AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സാക്ഷിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഹിന്ദു വീടുകളിൽ കയറിയാൽ കാൽ വെട്ടുമെന്ന് സംഘപരിവാർ ശക്തികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആരുടെ വീടിൽ കയറിയാലാണ്? ആദിവാസികളുടെ വീടിൽ കയറിയാൽ, ദലിതരുടെ വീടുകൾ കയറിയാൽ ആര് വെട്ടും? ഇവിടുത്തെ സവർണ മാടമ്പികൾ, ഇവിടുത്തെ അധസ്ഥിതരെ അടിമയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സവർണർ പറയുകയാണ് കാൽ വെട്ടും. നൂറ്റാണ്ടുകളായിട്ട് കാലും കൈയും വെട്ടുക മാത്രമല്ല, ഒരിഞ്ച് ചലിക്കുവാൻ പോലും അനുവാദം കൊടുക്കാതിരുന്ന ഈ സംഘപരിവാർ ശക്തികൾ ഇപ്പോഴും ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുക. അവരുടെ ഭീഷണി പത്തുനൂറ് വർഷങ്ങൾ വർഷത്തിന് മുമ്പായിരുന്നുവെങ്കിൽ ഒരർത്ഥമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാത്തരം ജാതികളും വർഗങ്ങളും കരുത്താർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, ഭീഷണി കൊണ്ട് ഈ സുവിശേഷ പ്രവർത്തനങ്ങളെ നിർത്താമെന്നാണ് സംഘപരിവാർ ശക്തികൾ കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി എന്ന് പറയേണ്ടിയിരിക്കുന്നു. എക്കാലത്തും സുവിശേഷ പ്രചാരണങ്ങൾക്കെതിരെ ലോകത്തിലെ എല്ലാ ശക്തികളും പോരാടിയിട്ടുണ്ട്. ക്രൈസ്തവരെ ഏറ്റവും അധികം പീഡിപ്പിക്കാൻ തുടങ്ങിയത് തന്നെ യഹൂദ മതസ്ഥരാ. അക്കാലത്തെ അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിലെ ക്രൈസ്തവരിൽ അല്ലെങ്കിൽ ക്രൈസ്തവ നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും രക്തസാക്ഷികളായി തീരുകയായിരുന്നു. അതിനുശേഷം റോമൻ സാമ്രാജ്യത്തിലേക്ക് ഈ സുവിശേഷം അതിവേഗം പടർന്നു പന്തലിച്ചു. അവിടെയും ക്രൈസ്തവരുടെ രക്തസാക്ഷികൾ വർദ്ധിക്കുകയായിരുന്നു. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്. നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടുകൂടെ ക്രൈസ്തവ പ്രസ്ഥാനം കീഴ്പ്പെടുകയായിരുന്നു. അതോടുകൂടെ ക്രൈസ്തവ സഭയ്ക്ക് വ്യതിയാനം സംഭവിച്ചു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, രക്തസാക്ഷികൾ വർദ്ധിച്ചുകൊണ്ടിരുന്ന അക്കാലഘട്ടത്തിൽ സുവിശേഷം വളരെ പ്രചുര പ്രചാരമായി തീർന്നു. എന്നാൽ ലോകമയത്വം സഭയിലേക്ക് കടന്നു വന്നതോടുകൂടി ഈ ക്രൈസ്തവ സുവിശേഷ പ്രവർത്തനം മന്ദീഭവിക്കുകയുണ്ടായി. കഴിഞ്ഞ ഏതാനും വർഷത്തിന് മുമ്പ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വലിയ എതിർപ്പുകളൊന്നും നേരിട്ടില്ല. പക്ഷേ അക്കാലത്തൊക്കെ സുവിശേഷ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു.
അപ്പോൾ ഒരു കാര്യം വാസ്തവമാണ്, അനുകൂല സാഹചര്യങ്ങളിലല്ല, മറിച്ച് പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഈ സുവിശേഷത്തിന്റെ പ്രചാരണം കൂടുതൽ ഉണ്ടാകുന്നതെന്ന് വ്യക്തം. ഈ അറബ് രാജ്യങ്ങളിലേക്കൊന്ന് ശ്രദ്ധ തിരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇറാൻ ഏറ്റവും അധികം തീവ്ര ഇസ്ലാമിക നിയമങ്ങൾ ഉള്ള അല്ലെങ്കിൽ പാലിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണല്ലോ. ഒരു ആൾ മതം മാറിയാൽ വധശിക്ഷയാണ് അവിടെ ഉള്ള നിയമം അനുശാസിക്കുന്നത്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അനുനിമിഷം ക്രൈസ്തവ സഭകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലെ സ്ഥിതിയും ചൈനയിലെ സ്ഥിതിയും മറ്റനേക രാജ്യങ്ങളിൽ ക്രൈസ്തവ സഭകൾ വർദ്ധിച്ചു വരുന്നത് അനുകൂല സാഹചര്യങ്ങളിലല്ല. യൂറോപ്യൻ രാജ്യങ്ങളിലെ സ്ഥിതി എന്താണ്? ക്രൈസ്തവ സഭകൾക്ക് മാന്ദ്യം സംഭവിച്ചു, ലോകമയത്വം വർദ്ധിച്ചു. അതാണ് ഇപ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അവിടെ എല്ലാത്തരം സാഹചര്യങ്ങളും ക്രൈസ്തവർക്ക് അനുകൂലമായിരുന്നു. അതോടുകൂടെ ക്രൈസ്തവ സഭയ്ക്ക് പരാജയം സംഭവിച്ചു. ഇന്ത്യയിലും സംഭവിക്കുകയാണ്. നിങ്ങൾ കണ്ണൊന്ന് തുറന്നു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ക്രൈസ്തവരുടെ സംഖ്യ അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ആഭ്യന്തര മന്ത്രിയോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ക്രൈസ്തവർ കേരള ഇന്ത്യയിൽ രണ്ടര ശതമാനമല്ല പതിനഞ്ച് ശതമാനത്തോളം വരുമെന്ന്. അപ്പോൾ ഈ ഒരു ഉമ്മാക്കി കാട്ടിച്ച് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാം, തടസ്സപ്പെടുത്താം എന്ന് സംഘപരിവാർ ശക്തികൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന സർവാബദ്ധമാണ്. ഒരിക്കലും ഈ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു വിഘ്നം തീർക്കുവാൻ സാധ്യമല്ല. ബി ജെ പി ഭരിക്കുന്ന മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും മതപരിവർത്തന നിരോധന നിയമമുണ്ടല്ലോ. അവിടത്തെ സ്ഥിതി എന്താണ്? അപ്പോൾ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും നിങ്ങൾ ചെയ്യുന്നത് വാള് കാണിച്ച് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം ഞങ്ങളുടേതല്ല, ഞങ്ങളെ അയച്ചത് ലോകത്തിലെ ശക്തിയല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം ദൈവശക്തിയാണ്.
രൂപാന്തരത്തിനുതകുന്ന ദൈവശക്തിയാണ്. ദൈവനിയോഗപ്രകാരമാണ് ഒരു യഥാർത്ഥ സുവിശേഷകൻ സുവിശേഷം പ്രസംഗിക്കുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും നിലയിൽ ആ സന്ദേശം ലോകരുടെ ഇടയിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് പടർന്നു പന്തലിക്കും. അത് മാറ്റമില്ലാത്ത യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ മതപരിവർത്തനത്തിനെതിരായി നിൽക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള അംഗസംഖ്യ വിശേഷവിധിയായി ഈ അധസ്ഥിതരുടെ സംഖ്യ കുറഞ്ഞു പോകും എന്ന പേടിയാണ്. അങ്ങ് കുറഞ്ഞു പോകുന്നതിലൂടെ നിങ്ങൾക്ക് അധികാര രാഷ്ട്രീയം അന്യമായി തീരും. അല്ല, നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരെ ഉദ്ധരിക്കണമെന്ന ആഗ്രഹം നിങ്ങൾക്കില്ല. ഇന്നയോളോ ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുവാനും പോകുന്നില്ല. അനേക ക്രൈസ്തവ മിഷനറിമാർ സാധുക്കളുടെ ഇടയിലേക്ക് കയറിച്ചെന്ന് അവരെ ഉദ്ധരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ആരായുകയും അത് ഫലകരമായി നിർവഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെല്ലാം തടയിട്ടുകൊണ്ട് വാള് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷെ ആ ഭീഷണി എക്കാലവും നിലനിൽക്കുകയില്ല. നിങ്ങൾക്കെതിരെ മറ്റ് ശക്തികൾ വളർന്നു വരും. സാധുക്കളായ സാധാരണക്കാരായ സുവിശേഷ പ്രവർത്തകർ വാള് പിടിച്ച് സുവിശേഷം അറിയിക്കാൻ പോകുന്നില്ല. പക്ഷെ വേറെ ശക്തികൾ നിങ്ങൾക്കെതിരെ വാളുമായിട്ട് കടന്നു വരും. അത് രാഷ്ട്രത്തിന്റെ നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. ഈ ഒരു പ്രതിഭാസം ഞങ്ങൾ ആരും നിഷേധാത്മകമായി കാണുന്നില്ല, അത് ഭാവാത്മകമായി കാണുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ചുട്ടുകൊന്ന സംഭവം. പക്ഷേ അതിൽ ഒരു പ്രമുഖനായ വ്യക്തി ഇപ്പോൾ സുവിശേഷ പ്രഘോഷകനാണ്. എന്താണ് കാരണം? സുവിശേഷത്തിന് ശക്തിയുണ്ട്. അത് ജീവനത്തിന്റെ ശക്തിയാണ്. ജീവൻ രൂപാന്തരപ്പെടുത്തുവാൻ, പാപം പരിഹരിക്കപ്പെടുവാനുള്ള ശക്തി സുവിശേഷത്തിനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യം തുറന്നു പറയും. ആ സന്ദേശം ആളുകൾ അറിയിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ സന്ദേശമാണിത്. ഇതുവരെയും ഞങ്ങളെ കേട്ട എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ കൃതാർത്ഥത അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള വിഷയം താല്പര്യമാണെങ്കിൽ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.